ചിറ്റൂർ നിയമസഭാ മണ്ഡലം പാലക്കാടിൻ്റെ പൊതു സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനതാദളും കോൺഗ്രസും പതിറ്റാണ്ടുകളായി ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് ചിറ്റൂർ. പാലക്കാട് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കാർഷിക ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്ന മേഖലയാണ് ഇത്. കഥ ഇതുവരെ.
കേരളത്തിലെ നെല്ലുൽപാദനത്തിൽ കുട്ടനാട് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ചിറ്റൂർ മേഖലയ്ക്കാണ്. സംസ്ഥാനത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ പതിനഞ്ച് ശതമാനം ചിറ്റൂരിൽ നിന്നാണ്. കള്ളുചെത്തും നാളികേര ഉൽപാദനവും ചിറ്റൂരിന്റെ മറ്റു പ്രധാന ഉപജീവന മാർഗമാണ്. പതിറ്റാണ്ടുകളായി ജനതാദളും കോൺഗ്രസും തമ്മിലാണ് ചിറ്റൂരിൽ പോരാട്ടം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോൺഗ്രസിലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന് ജനതാദളിലെ കെ കൃഷ്ണൻകുട്ടി തോൽപ്പിച്ചു. എൺപത്തിയേഴിൽ കെ കൃഷ്ണൻകുട്ടി കോൺഗ്രസിലെ കെ എ ചന്ദ്രനോട് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് പരാജയപ്പെട്ടു. പിന്നീട് തൊണ്ണൂറ്റിയൊന്നിൽ ഇരുവരും വീണ്ടും നേർക്കുനേർ വന്നപ്പോൾ ജയം കൃഷ്ണൻകുട്ടിക്കൊപ്പമായിരുന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടിനാണ് ചന്ദ്രൻ അടിയറവ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കൃഷ്ണൻകുട്ടിക്കെതിരെ കോൺഗ്രസ് രംഗത്തിറക്കിയ കെ അച്യുതൻ നാനൂറ്റി മുപ്പത്തിയാറ് വോട്ടിന് കടന്നുകൂടി. പക്ഷേ പിന്നീട് നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ജയം അച്യുതനൊപ്പമായിരുന്നു. എതിരാളിയായ കെ കൃഷ്ണൻകുട്ടിയെ രണ്ടായിരത്തി ഒന്നിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി ഒൻപത് വോട്ടിനും രണ്ടായിരത്തി പന്ത്രണ്ട് വോട്ടിനുമാണ് അച്യുതൻ കീഴടക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എം ഏറ്റെടുത്ത സീറ്റിൽ മത്സരിച്ച സുഭാഷ് ചന്ദ്രബോസും അച്യുതനിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പന്തീരായിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടിനാണ് അച്യുതൻ ഹാട്രിക് ജയം ആഘോഷിച്ചത്. അച്യുതൻ അറുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനാറ് വോട്ട് നേടിയപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് അൻപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറ് വോട്ടാണ് നേടിയത്. ബി ജെ പിയുടെ എ കെ ഓമനക്കുട്ടൻ നാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടാണ് നേടിയത്. യു ഡി എഫ് അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് ശതമാനവും എൻ ഡി എ മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനവും വോട്ട് നേടി. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിറ്റൂർ മണ്ഡലത്തിൽ നിന്ന് എൽ ഡി എഫിന്റെ പി കെ ബിജു അൻപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടാണ് നേടിയത്. യു ഡി എഫിന്റെ ഷീബയ്ക്ക് ഇവിടെ നിന്നും ലഭിച്ചത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടാണ്. എൻ ഡി എയുടെ ഷാജു മോൻ വട്ടേക്കാടിന് ഈ മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത് പതിനോരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകളാണ്.
ചിറ്റൂരിൻ്റെ കഴിഞ്ഞകാല രാഷ്ട്രീയ ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇപ്പോഴത്തെ പോരാട്ടം കളിക്കളം.
സംസ്ഥാന രാഷ്ട്രീയത്തിലും പ്രാദേശിക പ്രശ്നങ്ങളിലും നിരന്തരം പയറ്റിത്തെളിഞ്ഞ രണ്ട് സീനിയർ നേതാക്കളുടെ അങ്കമാണ് ചിറ്റൂരിൽ ഇത്തവണ നടക്കുന്നത്. ജനതാദൾ എസിലെ കെ കൃഷ്ണൻകുട്ടിയും കോൺഗ്രസിലെ കെ അച്യുതനും. ഇതിവരുടെ നാലാം അങ്കം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ തുടർച്ചയായി നാലുവട്ടം ചിറ്റൂരിന്റെ പ്രതിനിധിയായ കോൺഗ്രസിലെ കെ അച്യുതൻ ഇക്കുറി അഞ്ചാം അങ്കത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. R B C canal action council, A I D M K എന്നിവയുടെ സാന്നിധ്യം ഇത്തവണ മണ്ഡലത്തിൽ നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവുമധികം നോട്ട പോൾ ചെയ്തത് ചിറ്റൂർ മണ്ഡലത്തിൽ നിന്നാണ്. R B C canal action സമിതിയുടെ ആഹ്വാനപ്രകാരമാണ് വടകരപ്പതി, എരുത്തേമ്പതി പഞ്ചായത്തുകളിൽ നിന്നുള്ള വോട്ടർമാർ നോട്ട പോൾ ചെയ്തത്. കുടിവെള്ള പ്രശ്നവും കാർഷിക മേഖലയിലെ പ്രതിസന്ധിയും ഉയർത്തിക്കാട്ടി ഇടതുപക്ഷം രംഗത്തുണ്ടെങ്കിലും റോഡുകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വികസനവും കാർഷിക കോളേജും ഉയർത്തിക്കാട്ടിയാണ് അച്യുതൻ അങ്കത്തിനിറങ്ങുന്നത്.
എൻ്റെ നിയോജകമണ്ഡലത്തിൽ ചിറ്റൂരെന്ന് പറഞ്ഞാൽ എരുത്തിയമ്പതി പഞ്ചായത്തിൽ, കൊഴിഞ്ഞാമ്പാറ ഭാഗത്ത് എരുത്തിയമ്പതി പഞ്ചായത്തിൽ അവിടെ ഒരു സീഡ് ഫാമുണ്ട്. അതിൽ നൂറ്റി ഇരുപത് ഏക്കർ എടുത്തുകൊണ്ട് അവിടെയാണ് ഒരു കാർഷിക കോളേജ് ഇവിടെ തുടങ്ങാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് പ്രധാനമായി ഇപ്രാവശ്യം ബഡ്ജറ്റിൽ കൊണ്ടുവന്ന കാര്യം. കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി നാഷണൽ ഹൈവേ ലെവലിലുള്ള രണ്ട് റോഡ് ഇവിടെ പണി ചെയ്ത് കഴിഞ്ഞിരിക്കുക. ഒന്ന് പാലക്കാട് തത്തമംഗലം പൊള്ളാച്ചി മുപ്പത്തി മൂന്നര കോടി രൂപയുടെ പ്രവർത്തനം നടത്തിക്കഴിഞ്ഞു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ വേലാന്താവളം ആ റോഡ്, അതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറ വഴി ഗോപാലപുരം വരെയുള്ള റോഡ്, അങ്ങനെ പല റോഡുകളും നമുക്കിവിടെ പണി പൂർത്തിയാക്കാൻ ഇരുപത്തിയേഴര കോടി രൂപയിൽ ഗോപാലപുരം റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ചിറ്റൂരിൽ നിന്നും പാലക്കാടും പോകുന്ന മൂന്ന് റോഡും റബ്ബറൈസ്ഡ് റോഡാക്കാൻ ഇരുപത്തിനാലര കോടി രൂപയുടെ ടെൻഡർ കഴിഞ്ഞ് അതിൻ്റെ പ്രവർത്തനം ഒരാഴ്ചക്കകത്ത് തന്നെ, അതിന് പ്രത്യേക അനുമതി, ഇപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് വർക്ക് തുടങ്ങുന്നതിനുള്ള പ്രത്യേക അനുമതി വാങ്ങി ആ പ്രവൃത്തിയും തുടങ്ങാൻ പോവുക.
ഇരുപത് വർഷം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടും കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് പരിഹാരം കാണാൻ അച്യുതന് കഴിഞ്ഞില്ലെന്നാണ് എതിരാളിയായ ജനതാദൾ എസിലെ കെ കൃഷ്ണൻകുട്ടിയുടെ ആരോപണം. ആർ ബി സി കനാൽ കൊഴിഞ്ഞാമ്പാറയിലേക്ക് നീട്ടുന്നതിനും ആറു വർഷം മുൻപ് തകർന്ന മൂലത്തറ ഡാം നവീകരണത്തിനും യു ഡി എഫ് സർക്കാർ ഒരു ശ്രമവും നടത്തിയിട്ടില്ലെന്ന് ഇടതുപക്ഷം ആരോപിക്കുന്നു. ചിറ്റൂർ ഷുഗർ ഫാക്ടറി തുറക്കാനാവാത്തതും എൽ ഡി എഫ് പ്രചാരണ രംഗത്ത് ഉയർത്തിക്കാട്ടുന്നു.
മൂലത്തറ ഡാം പൊട്ടിയിട്ട് ഏഴ് കൊല്ലമായി, അതൊരു നടപടിയും എടുത്തില്ല.
കിഴക്കൻ ഭാഗത്ത് ആർ ബി സി എന്ന് പറഞ്ഞത് ഞാനുണ്ടാകുമ്പോൾ കൊണ്ടുവരികയും അത് പണി ആരംഭിക്കുകയും ചെയ്ത് ഞാൻ ഇറങ്ങിയ ശേഷം പിന്നീട് അതിൽ ഒരു നടപടിയും എടുത്തില്ല. അത് ആരും ഉന്നയിക്കാനോ പ്രശ്നങ്ങൾ അത് വേണ്ട പോലെ ശ്രദ്ധിക്കാനോ ആളില്ലാത്തതുകൊണ്ട് അത് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. കേരളത്തിൽ തന്നെ അതിനെതിരായിട്ടുള്ള നോട്ട എന്ന് പറഞ്ഞൊരു പ്രതിഷേധം വന്നത് ഇവിടെയാണ്. അത് പ്രത്യേകിച്ച് കോൺഗ്രസിനോടും എം എൽ എയോടുമുള്ള എതിർപ്പിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു നോട്ട സമ്പ്രദായം തന്നെ ഇവിടെ വന്നത്. അത്രയും വെറുപ്പായിട്ടാണ് ആളുകൾ ഇവിടെ കാണുന്നത്. ഒരു രസം ഒരു പ്രശ്നം, കുടിക്കാൻ വെള്ളം കിട്ടാത്ത, ലോറിയിലെന്നും വെള്ളം കടത്തുന്ന, മഴക്കാലത്ത് പോലും വെള്ളം കടത്തുന്ന ഒരു നിയോജകമണ്ഡലം ഏതാണ് വെച്ചാൽ ചിറ്റൂരാണ്.
കടുത്ത ജലക്ഷാമം നേരിടുന്ന ചിറ്റൂർ മേഖലയിൽ കുടിവെള്ള പ്രശ്നവും ജലസേചന സൗകര്യങ്ങളിലെ കാലതാമസവും നെല്ല് നാളികേര സംഭരണവും കാർഷിക വിളകളുടെ വിലയിടിവും ഒക്കെയാണ് പ്രചാരണ വിഷയമാകാറുള്ളത്. ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങളെക്കാൾ പ്രാദേശിക വിഷയങ്ങളാണ് ഇവിടെ വിധി നിർണ്ണയിക്കുക.
തിളച്ചുമറിയുന്ന ഈ വേനൽ ചൂടിൽ കേരളത്തിന് നെല്ലറ ആര് തുണയ്ക്കുമെന്ന കാത്തിരിപ്പിലാണ് മുന്നണികൾ. പാലക്കാട് നിന്നും Kaumudy ടി വിക്ക് വേണ്ടി എ ടി നാരായണൻ.
ചിറ്റൂരിലെ നിതാന്ത വൈരികളായ കെ കൃഷ്ണൻകുട്ടിയും കെ അച്യുതനും വീണ്ടും ഏറ്റുമുട്ടുമ്പോൾ തീപ്പൊരി ചിതറുകയാണ്. ആർക്കാണ് വിജയമെന്ന് ഇപ്പോൾ പ്രവചിക്കാനാവില്ല. പാലക്കാട് ജില്ലയിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര അടുത്ത ദിവസങ്ങളിൽ തുടരും.